സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് ജലനിധി പദ്ധതി നടപ്പിലാക്കാനെന്ന പേരിൽ ചോക്കാട് പഞ്ചായത്ത് ഓഫീസിൽ സംയുക്ത യോഗം ചേർന്നു. പഞ്ചായത്ത് മെമ്പർമാരും ജലനിധി, ജലവകുപ്പ്, ജലജീവൻ അധികൃതരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോ മറ്റ് ജീവനക്കാരോ ആരും തന്നെ യോഗത്തിൽ പങ്കെടുത്തില്ല.
ഏഴ് കോടിയിലേറെ രൂപ ചെലവഴിച്ച് പത്ത് വർഷത്തിലേറെയായിട്ടും ഒരു തുള്ളി വെള്ളം നൽകാൻ കഴിയാത്ത പദ്ധതിയെ വീണ്ടും തട്ടിക്കൂട്ടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ജലനിധി അധികൃതരുടെ ആവശ്യപ്രകാരമാണ് യോഗം ചേർന്നത്. ജലനിധി പദ്ധതിയെ രണ്ട് വിങ്ങാക്കി തിരിച്ച് മാളിയേക്കൽ ഭാഗത്ത് വെള്ളം നൽകാനാകുമെന്നാണ് ജലനിധി അധികൃതരുടെ അവകാശവാദം. എണ്ണൂറോളം ഗുണഭോക്താക്കൾക്ക് വെള്ളം നൽകിയതായി ജലനിധി അധികൃതർ വ്യാജരേഖയും ചമച്ചതായി ആരോപണമുയർന്നു. നേരത്തെ പദ്ധതി പൂർത്തീകരിച്ചതായും ജലനിധിക്കാർ വ്യാജരേഖകൾ ഉണ്ടാക്കിയതായും മെമ്പർമാർ ആരോപിച്ചു. പലതവണ ജലവിതരണം നടത്തിയിട്ടും അര കിലോമീറ്റർ പോലും വെള്ളം നൽകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പ്രദേശത്തെ വാർഡ് മെമ്പർമാർ പറഞ്ഞു. വെള്ളം നൽകാതെ പഞ്ചായത്തിൽ നിന്നോ ജനങ്ങളിൽ നിന്നോ ഒരു രൂപ പോലും തരാൻ പറ്റില്ലെന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജ് പറഞ്ഞു.
അറിയുന്നതല്ല, അവരാരും എഞ്ചിനീയർമാരല്ല. ഇത് നടക്കണം എന്നതിന്റെ പേരിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും മെമ്പർമാരും എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു? നിങ്ങൾക്ക് സഹകരിച്ചു തന്നു. ആ സഹകരണത്തിന് ഫലം നിങ്ങൾ തന്നെ എന്താ? ഇവരെ കൂടി പ്രതിയാക്കുക ചെയ്ത്. ഇവിടെ കോടതി പറഞ്ഞല്ലോ, പഞ്ചായത്ത് ബാധ്യത പറഞ്ഞു, ഇവിടുത്തെ എസ് എൽ ഇ സിക്കാർക്ക് ഇതിൽ ബാധ്യത ഉണ്ട് പറഞ്ഞു. അവരിവിടുത്തെ ജീവനക്കാരല്ല, അവർക്ക് ഇതിലൊന്നും വരുമാന മാർഗം കൂടിയില്ല. ഒരു ജീവനക്കാരല്ലാത്തവർ പോലും ഇതിൽ പ്രതിയായ വരുന്ന സാഹചര്യം ഉണ്ടാക്കിയതാരാ? ടെക്നിക്കലി അറിവുള്ള ആളുകളാണ്. വാങ്ങുന്ന ശമ്പളത്തിനോട് ഒരു തരി നീതികൾ കാണിച്ചില്ല. ഇപ്പൊ അത് ഇരിക്കുന്നു, വാട്ടർ അതോറിറ്റിയിലെ എ ഇരിക്കുന്നുണ്ട്. ആ എയും ഇവിടെ ടീമും കൂടി ഞങ്ങളെ ഈ പരിശോധന നടത്തുമ്പോൾ ഞാൻ കണ്ട ഒരു സത്യമാണത്. അപ്പൊ ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ട് പ്ലാനും കമ്പയർ ചെയ്ത് നോക്കി. ജലനിധിക്ക് എവിടെയെങ്കിലും ടാങ്ക് ഉണ്ടോ? ഇപ്പൊ മധുമലയിൽ നിന്ന് വരുന്ന ടാങ്ക് അല്ലാതെ സ്വരൂപിന്റെ ടാങ്ക് ഉണ്ടോ? എവിടെ? നാൽപ്പത് സെന്റ് മുകളിൽ, നാൽപ്പത് സെന്റിന് മുകളിൽ എവിടെ കൊണ്ടുവച്ച് നാൽപ്പത് സെന്റ് മുകളിലേക്ക് ടാങ്ക് വെച്ച് കാര്യമുണ്ടോ? ഇവിടുന്ന് കയറിനോടത്ത് ടാങ്ക് ഇല്ല, ഇല്ലല്ലോ. അങ്ങനെ ടാങ്ക് ഇല്ലെങ്കിൽ വെള്ളം എത്തുമോ?
ചോക്കാട് ഭാഗത്ത് റോഡ് പണി നടക്കുന്നതിനാൽ ഈ ഭാഗത്ത് വെള്ളം നൽകാൻ കഴിയില്ല. എന്നാൽ മാളിയേക്കൽ ഭാഗത്ത് തട്ടിക്കൂട്ടി വെള്ളം നൽകാനുള്ള ശ്രമം കോടതി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണെന്നും യോഗത്തിൽ പങ്കെടുത്തവർ കുറ്റപ്പെടുത്തി. നടക്കാത്ത പദ്ധതിക്ക് പ്രൊജക്ട് തയ്യാറാക്കിയ ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് യോഗത്തിൽ പങ്കെടുത്ത മുൻ ബി ഡി ഒ കൂടിയായ പി കേശവദാസ് പറഞ്ഞു.
പത്ത് വർഷമായിട്ട് ഒരു ഗുണഭോക്താവിനും വെള്ളം കിട്ടിയിട്ടില്ലെന്ന പരമാർത്ഥമാണ്. കോടിക്കണക്കിന് റുപ്യയുടെ പൈപ്പ് നമ്മുടെ മണ്ണിലിട്ടിട്ട് കുടിവെള്ള പദ്ധതി വെറും പൈപ്പിടൽ പദ്ധതിയായി മാറിയിരിക്കുക. ഒരു പക്ഷേ ഇവരാരും അന്നത്തെ ഒരു ചാർജുള്ള ഉദ്യോഗസ്ഥരാവില്ല, പുതിയ ആളായിരിക്കും. പക്ഷെ ഒരു നല്ലൊരു സർക്കാരിൻ്റെ പദ്ധതിയെ എങ്ങനെ അട്ടിമറിക്കാം എന്ന് അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവർ കൈയും കെട്ടി നോക്കി നിന്ന് കരാറുകാരൻ തോന്നിയത് കാട്ടിയപ്പോൾ അത് കൈ കെട്ടി നോക്കി നിന്നതിൻ്റെ ദുരന്തം ഈ നാട്ടിലെ ആളുകൾ അനുഭവിക്കുക. കാരണം ഞാനിപ്പോൾ സെക്രട്ടറി, ചോക്കാട് പഞ്ചായത്ത് സെക്രട്ടറി ഉപഭോക്തൃ ഫോറത്തിൽ കൊടുത്ത അഫിഡവിറ്റ് വായിക്കുകയാണ് ഇത് സംസാരിക്കുമ്പോൾ. അദ്ദേഹം പറഞ്ഞത് പഞ്ചായത്ത് ആരുടെടുത്തും പൈസ വാങ്ങിയിട്ടില്ല.
ഒന്നാം എതിർകക്ഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കീം ലെവൽ കമ്മിറ്റിയാണ്. അവരാണ് നാട്ടിലെടുത്ത് പൈസ വാങ്ങിയത്. അവരെ അക്കൗണ്ടിലാണ് ബെനിഫിഷ്യറി കമ്മിറ്റി പൈസ തന്നത്. പഞ്ചായത്ത് ആരുടെ പൈസ വാങ്ങിയിട്ടില്ല. പഞ്ചായത്തിന് ഉത്തരവാദിത്വമല്ല. പഞ്ചായത്തിന് പോസ്റ്റ്മാൻ്റെ പണിയുള്ളൂ. സർക്കാരിൻ്റെ പണം ജലനിധി മുഖേന വരുമ്പോൾ അത് വാങ്ങിയിട്ട് പോസ്റ്റ്മാൻ കത്ത് കൊടുക്കുന്ന കാര്യം ഞങ്ങൾ കൊടുക്കും. ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. പഞ്ചായത്ത് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ അഫിഡവിറ്റ് വായിച്ചു, കോടതി കൊടുത്ത അഫിഡവിറ്റ് ഞാൻ ഇപ്പോൾ വായിക്കരുത്, എൻ്റെ മൊബൈലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ സെക്രട്ടറിനെ പറയണു, ട്രയൽ റൺ നടത്തിയപ്പോൾ തൊണ്ണൂറ് ശതമാനം പൈപ്പുകളും പൊട്ടി വെള്ളം പുറത്തു പോയി, ഒരു തുള്ളി വെള്ളം പോലും. അങ്ങനത്തെ ഒരു പദ്ധതിക്ക് എങ്ങനെയാണ് ജലനിധി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക? ജലനിധിയുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ? ജലനിധി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്.
പദ്ധതിക്കെതിരെ കോടതി നിയമിച്ച കമ്മീഷനും രംഗത്ത് വന്നിരുന്നു. ചോക്കാട് പഞ്ചായത്തിലേക്ക് വെള്ളം നൽകിയ വകയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വാട്ടർ അതോറിറ്റിക്ക് നൽകാനുണ്ട്. ജലനിധിക്കാർ വീണ്ടും പണം ആവശ്യപ്പെട്ടെങ്കിലും ചർച്ചയിൽ പങ്കെടുത്തവർ അംഗീകരിച്ചില്ല. ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷം ജലനിധി അധികൃതരുടെ ഉത്തരവാദിത്വത്തിലും ചിലവിലും പഞ്ചായത്തിലുടനീളം വെള്ളം നൽകുന്നതിന് പണി നടത്താൻ എതിർപ്പില്ലെന്നറിയിച്ചു. അതേസമയം കോടതി നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുതന്ത്രമാണ് ഇന്ന് നടന്ന യോഗമെന്ന് ജലനിധിക്കെതിരെ കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ച കെ ടി മജീദ് പറഞ്ഞു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട് ജലനിധിയുമായി ബന്ധപ്പെട്ട്. കോടതിനെ എങ്ങനെ കബളിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. കാരണം ഞങ്ങൾ ഈ മാസം അടുത്ത മാസം പതിനാറാം തീയതി കോടതി വിധി ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അതിനുവേണ്ടി ഞങ്ങൾ കോടതിയെ വീണ്ടും സമീപിക്കാൻ നിൽക്കുകയാണെന്ന് ഇവിടുത്തെ പഞ്ചായത്തുകൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു മീറ്റിംഗ് നാടകമായിട്ട് ഇതാക്കുന്നത്. രണ്ട് ഡിവിഷനാക്കാനാണല്ലോ ഇപ്പോൾ ഇവരെ തീരുമാനം. ഈ രണ്ട് ഡിവിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒന്ന് ചോക്കാട് ഡിവിഷനൊന്ന് മാളിക്കൽ ഡിവിഷനും ആക്കാനുള്ള പരിപാടിയാണെന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് ശരിക്കും ഈ കോ പിന്നെ ഈ ഇതിൽ വെള്ളം കിട്ടൂല എന്നില്ല ശക്തമായിട്ട് കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ഈ പദ്ധതി പൊളിഞ്ഞ പദ്ധതിയാണെന്നും ഈ പദ്ധതി പ്രകാരം ഈ ഇതിൽ വെള്ളം കൊടുക്കാൻ കഴിയൂല എന്നും അത്ര മോശപ്പെട്ട വർക്കാണ് നടന്നിക്കണമെന്നൊരു കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. ഇവിടെ ചോക്കാട് പഞ്ചായത്ത് നൽകിയ ഒരു കമ്മി പിന്നെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഇവർ പണി പൂർത്തീകരിച്ചിരുന്നു പറഞ്ഞ ആ റിപ്പോർട്ട് പോലും കോടതി റദ്ദാക്കിയതാണ്. ഇപ്പോൾ ഇതിൽ സെക്രട്ടറി സെക്രട്ടറി പോലും ഇതിൽ പങ്കെടുത്തില്ല. കാരണം ഈ പഞ്ചായത്തിന് എതിരായിരുന്നു അന്ന് കോടതിയിൽ എല്ലാ ആൾക്കാരും, ഈ ജല ജലനിധിക്കാരും അതേമാതിരി തന്നെ എസ് എൻ ഡി സിയും മറ്റുള്ള ആൾക്കാരെല്ലാം പറഞ്ഞിരുന്നത് പഞ്ചായത്തിൻ്റെ അടുത്തായിരുന്നു കുറ്റം എന്നായിരുന്നു. അത് ഇവിടുത്തെ ഇപ്പോൾ പുതിയ പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ടാണ് ഇത് മാറിയത്. എങ്ങനെ പഞ്ചായത്തിൻ്റെ ഭാഗം വാദിക്കാൻ ശരിക്കും ഈ കോടതിയിൽ നല്ലൊരു വക്കീലിനേക്കാൾ ഉപരി വാദിച്ച് തെറ്റായ കാര്യങ്ങൾ തിരുത്തി കൊടുത്ത് നാണ്ട് പഞ്ചായത്തിൻ്റെ മുകളിൽ നിന്നും ഇതിനെ മാറ്റി മറിച്ചത് ഈ സെക്രട്ടറിയാണ്. ഈ സെക്രട്ടറി പോലും ഇതിൽ പങ്കെടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു മെമ്പറേക്കാളും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെക്കാൾ കൂടുതലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഇപ്പോഴത്തെ പഞ്ചായത്ത് നിലവിലുള്ള പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് വിവരങ്ങളില്ലേ, ആ സെക്രട്ടറി പോലും ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല. എന്തുകൊണ്ടാണ് അയാൾ പങ്കെടുക്കാ അയാളെ പങ്കെടുപ്പിക്കാതെ ഇവിടുത്തെ ഈ ഭരണമുന്നണി കൊണ്ട് കൊണ്ടുപോകുന്നത് വെച്ചാൽ ഇതിൽ നിന്ന് എങ്ങനെ ജലനിധിയെ രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു ഗൂഢാലോചനയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.